ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ നല്ല കിടിലൻ ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് എലിയെ എങ്ങനെ തുരത്താം എന്നുള്ള നല്ല അടിപൊളി ടിപ്പാണ്. അതിനായിട്ട് ഞാനൊരു കഷ്ണം തെർമോക്കോൾ മാത്രമാണ് എടുക്കുന്നത്. ഇത്രയും വേണ്ട, ഒരു സ്വല്പം മാത്രം മതി. അത് നമുക്ക് ഇതേപോലെ ഒന്ന് പിച്ചി പിച്ചി എടുക്കാം. കണ്ടോ, ചെറുതായിട്ട് ഇതേപോലെ പിച്ചി എടുക്കുമ്പം തന്നെ നല്ല രീതിയിൽ അടന്ന് വരും. ഇപ്പോൾ ഓരോ ബോള് പോലെ ആയിരിക്കും ലാസ്റ്റ്. അപ്പോൾ ഇത് കൊടുക്കുന്നതുകൊണ്ട് എലികളുടെ വയറൊക്കെ കംപ്ലൈൻ്റ് ആകും. പിന്നെ ആ ഭാഗത്തോട്ട് എലികൾ വരത്തില്ല, എലികൾ ചത്തുപോകും. കണ്ടോ, ഇത് നമുക്ക് ചെറുതായിട്ട് നുള്ളി നുള്ളി എടുക്കാം അതിനകത്തുനിന്ന്. കണ്ടോ, വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഒരു കഷ്ണം മാത്രം മതി. ഇനിയിപ്പം ഇതിനകത്ത് നമുക്ക് മണത്തിനായിട്ട് നമ്മുടെ കയ്യിൽ ശർക്കര ഉണ്ടെങ്കിൽ അത് ചേർക്കാം, ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അപ്പം നമുക്ക് അതിനെ ആകർഷിക്കുന്ന ഒരു എന്തെങ്കിലും അതിനുള്ള ഫുഡ് നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരവിയതുണ്ടെങ്കിൽ അത് സ്വല്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് വേണം നമുക്ക് എലികളെ ഒന്നൊന്നായിട്ട് ഒന്നിച്ച് എല്ലാവരും ഒരുമിച്ച് വന്ന് ഇത് കഴിച്ചോളും. അപ്പോൾ നമ്മൾ ദാണ്ട് എല്ലാം നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇത് വെച്ചെടുക്കാം. സ്വല്പം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിനകത്ത് ഒരു സ്വല്പം തേങ്ങ ചിരവിതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവിതിൻ്റെ മണം അടിച്ചിട്ട് അത് എവിടെ ആണേലും വന്ന് കഴിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിൽ സ്ഥിരം വരുന്ന എലികളെ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം. അതേപോലെ വീടിനകത്ത് വരുന്ന എലികൾ കാണും, ചെറിയ എലികൾ. പുറത്താണെങ്കിൽ പെരിച്ചാഴി ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അത് വന്ന് കഴിച്ചോളൂ കേട്ടോ. അപ്പം ഇതുണ്ട്, ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. നല്ല മുത്ത് മുത്ത് പോലെ കിടക്കുകയാണ്. ഇനി നമുക്കിതിനകത്തൊരു സ്വല്പം തേങ്ങ ചിരവിതിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു മണത്തിന് മാത്രമാണ്. നിങ്ങളുടെ കയ്യിൽ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അത് പൊടിച്ച് ചേർക്കാം ഒരു സ്വല്പം. ഇനി നമുക്കിതിനകത്തായിട്ട് ഒരു സ്വല്പം ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ ശർക്കര അതിന് ഇഷ്ടമുള്ള സാധനമാണ്. അപ്പം അത് കഴിച്ചിട്ട് പോകും, കാരണം അതൊന്നും വേസ്റ്റാക്കാതെ ഫുള്ളായിട്ട് കഴിച്ചോളും. അപ്പോൾ ശർക്കരയും തേങ്ങയും കൂടെ ചേർത്തതിന് ശേഷം ഞാനൊരു പാരസെറ്റാമോൾ ഗുളികയും കൂടെ പൊടിച്ച് ചേർക്കുകയാണ്. ആ ഭാഗം നനഞ്ഞതുകൊണ്ടാണ് ഞാൻ മറ്റേ ഭാഗം വെച്ചിട്ട് ചതയ്ക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് പൊടിച്ച് അതിനകത്തോട്ടിടാം. അപ്പം ഇനി കണ്ടോ, ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണമല്ലോ. അപ്പം നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഗോതമ്പ് പൊടിയോ മൈദയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ളത് ഒരു സ്വല്പം ഇട്ട് കൊടുക്കുക. എല്ലാം ഒരു കുറേശ്ശെ മതി, കാരണം അതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന കണക്ക് തന്നെ ലൂസായിട്ടൊന്ന് ചെറുതായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൂടിയെന്ന് കാണുകയാണെങ്കിൽ ഒരു സ്വല്പം കൂടെ പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു സ്വല്പം കൂടെ പൊടിയിട്ട് കൊടുക്കുകയാണേ.
ഇനി നമുക്ക് മൊത്തത്തിലൊന്നെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് എവിടെയൊക്കെയാണോ എലിപ്പൊത്തുള്ളത് ആ ഭാഗത്തെല്ലാം ഓരോ ഉരുള കൊണ്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി. അത് കഴിച്ചിട്ട് പിന്നെ ആ പരിസരത്തോട്ടേ വരത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് മേടിക്കുന്ന കെമിക്കലൊക്കെ മേടിച്ചിട്ട് വെറുതെ നമ്മൾ പൈസ കളയേണ്ട കാര്യമില്ല. അത് മാത്രമല്ല അലർജി ശ്വാസം മുട്ടൊക്കെ ഉള്ളവർക്ക് എന്തായാലും അതൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇതേപോലെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പുകൾ വെച്ചിട്ട് എലിയെ തുരത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ഓരോ ഉരുളകൾ നമുക്ക് എവിടെയൊക്കെയാണോ എലിശല്യം ഉള്ളത് അവിടെയൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാനിതുപോലെ പലതും പരീക്ഷിച്ച് വെച്ചിട്ട് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ എലിശല്യം കുറവാണ്. അപ്പം ഞാൻ എന്നാലും ഇത് നിങ്ങൾ ചെയ്ത് കാണിക്കുകയാണ്. ഞാൻ 2 ദിവസത്തിന് മുമ്പ് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിരുന്നു. മെഴുകുതിരി വെച്ചുള്ള ഒരു ടിപ്പാണ് അത് എലിയെ തുരത്തുന്ന. അത് കാണാത്തവർ പോയി കണ്ടു നോക്കുക. അപ്പോൾ അത് വെച്ചപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. ഒരൊറ്റ എലി പോലും പിന്നീട് വന്നിട്ടില്ല. ഞാൻ ആ പൊത്തെല്ലാം അടച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ അതിന് ശേഷം. അപ്പം നമുക്കറിയാൻ പറ്റുമല്ലോ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പം എന്നാലും ഞാൻ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട് അവിടെ. പക്ഷെ നമുക്ക് വരത്തില്ല, കാരണം അത്ര നല്ലൊരു റിസൾട്ട് മറ്റേ ടിപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്തുകൊണ്ട് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലൊക്കെ പല്ലി ശല്യമൊക്കെ ഉണ്ടെങ്കിൽ പല്ലിയും വന്ന് കഴിച്ചുകൊണ്ട് പോയിക്കോളും. അപ്പോൾ ഇതേപോലെ പല്ലി ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ പല്ലി ശല്യം ഉണ്ടെങ്കിൽ അത് വന്ന് കഴിച്ചുകൊണ്ട് പോയിക്കോളും. ഇപ്പോൾ അതുകൊണ്ട് ഞാൻ മുറ്റത്ത് ഇതുപോലെ പൊത്തുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്തതാണ്. പക്ഷേ പൊത്തെല്ലാം നമ്മൾ അടച്ചിട്ടുണ്ട്. കാരണം 2 ദിവസത്തിന് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ വീഡിയോ ഇട്ട് അതിന് ആ ടിപ്പ് ചെയ്ത് ഞാൻ കൊടുത്ത് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിന് ശേഷം കണ്ടോ പൊത്തെല്ലാം അടച്ചിട്ടുണ്ട്, ഒറ്റ എലിയും വന്നിട്ടില്ല. എന്നാലും ഞാനിതൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് ഇതേപോലെ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഒരു 5-6 ഗ്രാമ്പു ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം ഈ വെള്ളത്തിനകത്ത്. അപ്പോൾ ഈ വെള്ളം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇത് വെച്ച് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടിലുള്ള കൊതുക്, ഉറുമ്പ്, ഈച്ച ഇങ്ങനെയൊക്കെയുള്ള ശല്യം ഒഴിവാകും കേട്ടോ. പല്ലി, ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള ശല്യം ഒഴിവാകും. വെറും ഗ്രാമ്പു പൊടിച്ചതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഗ്രാമ്പുവും പെരിഞ്ചീരകവും മാത്രം മതി. കുറച്ച് വെള്ളത്തിൽ ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് പറ്റിച്ചതിന് ശേഷം ആ ബാക്കിയുള്ള കുറച്ച് വെള്ളം മാത്രം മതി നമുക്കൊന്ന് സ്പ്രേ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് എവിടെയൊക്കെയാണോ പല്ലി, കൊതുക്, ഈച്ച ഈ ശല്യമുള്ള സ്ഥലത്തെല്ലാം നമുക്കിത് വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാത്രം മതി, നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. ഇതിപ്പോൾ എന്തുകൊണ്ടേ ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ടേ. കണ്ടോ, നല്ല രീതിയിൽ അതിൻ്റെ കളറ്, അതിൻ്റെ സത്തെല്ലാം അതിനകത്ത് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സാധനം മാത്രം മതി ഒരൊറ്റ സ്പ്രേയിലെല്ലാം ഒതുങ്ങാൻ.
അപ്പോൾ ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. 2 ദിവസം 3 ദിവസത്തേക്ക് അടിച്ചതിന് ശേഷം നമുക്ക് ബാക്കി ഉണ്ടെങ്കിൽ മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഇതേപോലെ ഈച്ച ശല്യമൊക്കെ ഉള്ളപ്പോൾ അടിച്ചു കൊടുക്കുക. അതേപോലെ നമ്മുടെ പുറത്ത് ചെടികളിലൊക്കെ കൊതുകിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ അടിച്ചു കൊടുക്കുക. ഡൈനിങ് ടേബിൾ ആഹാരം കഴിക്കുന്നിടത്ത് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അടിച്ചു കൊടുക്കുക. അതുകൊണ്ട് അപ്പോൾ ജനലിൻ്റെ പുറത്തെല്ലാം അടിച്ചു കൊടുക്കുക കേട്ടോ. അതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഉറുമ്പ്, പല്ലി, പാറ്റ, ഈച്ച ഇങ്ങനെയൊക്കെയുള്ള ശല്യം ഒഴിവാകാനായിട്ടാണ് ഈ ഒരൊറ്റ സ്പ്രേ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കാം. ഡൈനിങ് ടേബിളും ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ പുറത്ത് ചെടികളുടെ ഭാഗത്തെല്ലാം ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ശല്യവും കൊതുകിൻ്റെ ശല്യവും എല്ലാം ഒഴിഞ്ഞു കിട്ടും കേട്ടോ. ഈ ഒരു സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ് ഗ്രാമ്പൂവിൻ്റെ, പ്രത്യേകിച്ച് പെരിഞ്ചീരകവും കൂടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല കിടിലൻ ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.